സാറ് നിങ്ങൾ രാവിലെ വന്നോ? രാവിലെ വന്നോ?
രാവിലെ രാവിലെ വന്ന ടീം വേറെയുണ്ട്. ഞങ്ങൾ അത് കഴിഞ്ഞ് വന്നത്.
ഇതൊക്കെ നമ്മുടെ പരിചയക്കാർ തന്നെയാണ്. ഇവരിവിടെ ഒരുപാട് നേരമായിട്ട് ക്യൂ നിൽക്കുന്നതാണ്. ഇവര് കുറേ ദിവസങ്ങളായിട്ട് നടക്കാന്ന് പറഞ്ഞു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഡോക്ടർമാരെല്ലാവരും ലീവും പഠിക്കാനൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. പതിമൂന്ന് ഡോക്ടർമാരും മൊത്തം ഉണ്ടെന്നാണ് ഇവിടെ ഫ്രണ്ട് ഓഫീസ് തിരക്കെ പറയാൻ സാധിച്ചത്. പക്ഷേ അതിൽ രണ്ട് ഡോക്ടർമാർ പോയതായിട്ട് അറിഞ്ഞു. ഇപ്പോൾ നിലവിൽ പതിനൊന്ന് ഡോക്ടർമാരുണ്ട്. ഇത്ര ഇത്രയും പേഷ്യൻ്റ് ഉണ്ട്. ഞാൻ ഫ്രണ്ട് വീഡിയോ കാണിച്ചിട്ടാ നിങ്ങളെ. ഇതുണ്ടോ, ഇത്രയും പേഷ്യൻ്റ് ഇത്രയും എത്രയോ മണിക്കൂറുകളായിട്ട് ഇവരെല്ലാം നിൽക്കുന്ന. പീഡിയാട്രീഷ്യൻ ഒന്നുമില്ല, പിള്ളേരെ കാണിക്കാനൊന്നും ഡോക്ടർമാരില്ലല്ലേ? ഇതുണ്ടോ, ഇവിടെ ഇത്രയും ആൾക്കാരാണ് ക്യൂ നിൽക്കുന്നത്. ഡോക്ടർമാർ കുറേയേറെ ആൾക്കാരില്ല. ഓക്കെ, ഈ ആശുപത്രിയെ പറ്റി എന്താ അഭിപ്രായം? തുറവൂർ ആശുപത്രിയെ പറ്റി
കുറെ ആശുപത്രി ഒരു അഭിപ്രായവും ഇല്ല നല്ലത്.
ഒരു അഭിപ്രായമല്ല. ഇപ്പൊ ഡോക്ടറെ കാണാൻ വന്നാണോ?
ആ ഡോക്ടറെ കാണാൻ വന്നിട്ട് ഡോക്ടർ ഇല്ല ഇവിടെ.
ഡോക്ടറില്ല.
ഒരെണ്ണം പ്രഷർ അടിച്ചിട്ട് വന്നിരിക്കണ എനിക്ക് വേണ്ട, അറിയാ.
ആ, ഈ ചേച്ചിക്കും ഡോക്ടറെ ഒന്നും കാണാൻ പറ്റില്ല. ആ ചേച്ചി അവിടെ തന്നെ ഇരിക്കുന്നു. ഒരുപാട് ആൾക്കാർ അവിടെ ക്യൂവിലുണ്ടല്ലേ?
ആ കുറെ ആൾക്കാർ നിന്നിട്ട് ആളുകളായി അവര് പോകാൻ പോണു, ചീട്ടെഴുതണില്ല.
ആ, പ്രാ ചീട്ട് എഴുതല്ല, പ്രായമുള്ള അവിടെ ഒരു ഡോക്ടറാണ് ഉള്ളത് ഇപ്പൊ.
ആ ഒരു ഡോക്ടറാണ് ഇവിടെ ഉള്ളത്.
ആ,
കംപ്ലൈന്റ് ചെയ്തേ പറ്റുള്ളൂ മോനെ. അറിയണം ഈ ആശുപത്രിക്ക് എന്താ ആളില്ലാത്തതൊന്നും ഡോക്ടറില്ലാത്ത വരേണ്ട കാര്യമൊന്നുമില്ല. പാവപ്പെട്ടവന്റെ കളിക്കണത് വന്ന ആശുപത്രി നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ ആശുപത്രിക്ക് ആളെയും ഡോക്ടറെയും ആവശ്യമായിട്ടുള്ള തടിയും ഇവിടുത്തെ ഇതും വേണം. പാതിരാത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആ രോഗി ചത്തു ആണ് വീട്ടിലോട്ട് കൊണ്ടുപോണത്. അപ്പൊ അതുകൊണ്ട് ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് തുറവൂർ ആശുപത്രിക്ക്.
അവരെന്താ പറഞ്ഞു നോക്കിയപ്പോ?
അല്ല,
ആ ഡോക്ടർ ഇല്ല,
ഡോ
ഞങ്ങളിപ്പോ ഞങ്ങളൊക്കെ
ലീവ് എടുക്കുമ്പോഴേ
ഞങ്ങൾ
മരുന്ന് വാങ്ങിക്കാനായിട്ട് വന്നതാണ്.
രണ്ടുപേരും മൂന്ന് പേരും ഒന്നിച്ച് ലീവ് എടുക്കാൻ സമ്മതിച്ചിട്ടില്ല.
ഇപ്പൊ ഡോക്ടർ ഈ കഴിഞ്ഞ ദിവസം വന്നു കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്ക് ഇവിടെ പിന്നെ ഒറ്റ ഡോക്ടറും ഉണ്ടായില്ല.
ഒറ്റ ഡോക്ടർ ഇല്ല.
ഒറ്റ ഡോക്ടറും ഇല്ലായിരുന്നു. ഞാൻ
ഒരു ഡോക്ടർ.
ഇത് ഇവിടുത്തെ സംവിധാനം ലീവ് എടുക്കുമ്പോൾ
നിന്നിട്ട് പോയതാ, ഒറ്റ ഡോക്ടറും ഇല്ല.
ആ
ഒരാളിനെടുക്കാം, മൂന്ന് പേരും രണ്ട് പേരും ലീവ്
ഉം
ആ ഈ ജോലിക്ക്
എടുത്തു കഴിഞ്ഞാൽ രോഗികൾ വരില്ല.
ഉം
കിട്ടുവാ, കിട്ടിയല്ല.
അത് ഇവിടുത്തെ കമാൻഡിങ് പവർ ഇല്ലാത്തത് കൊണ്ടാണ്.
ഇവിടെ
ശനിയാഴ്ച എന്ന് തോന്നുന്നു രണ്ട്
ആ
ഒറ്റ വാചകം ഞാൻ പറഞ്ഞു,
ഓ,
ഇവിടെ ഇവിടെ ആറ് മണിക്ക് ആറ് മണിക്ക് ഡോക്ടർ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
കമാൻഡിങ് പവർ വേണം.
ആറ് മണി, വൈകിട്ട് ആറ് മണി ഞാൻ വന്നപ്പോ ഇവിടെ ഡോക്ടർ ഇല്ല.
ഇവിടെ ഇൻ ഇവിടെ ഇപ്പൊ ഒരുപാട് ആൾക്കാരകത്ത് നിൽപ്പില്ലേ?
ഭയങ്കര ആള്.
ഒരുപാട് ആൾക്കാർ.
ഡോക്ടർ വേണമല്ലോ
ഉം.
അത്
ആളും പോയി.
കാഷ്വാലിറ്റി
കാഷ്വാലിറ്റിയിലും ഇല്ലായിരുന്നു.
ആൾക്കാര്
ആൾക്കാരില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനും? അവിടെ
ഇവിടെ വരും.
കൊച്ച മരുന്നിന് വന്നവരൊക്കെ വീട്ടിൽ പോയി.
ഇരിപ്പുണ്ടല്ലോ ഇഷ്ടംപോലെ രോഗികൾ.
അത് നിക്കണത് ഇപ്പൊ
അല്ല, ഇപ്പൊ അവര് നോക്കിയില്ലെങ്കിൽ അകത്തേക്ക് വന്നാണ്
അമ്മുമ്മ എത്ര വരെ വന്നിട്ട്?
ഞാൻ കുറച്ചു നേരം വന്നിട്ട്.
കുറച്ചു നേരം വന്നിട്ട്.
ഒമ്പത് മണി തൊട്ട്
അപ്പൊ ഈ അത് ഞാൻ ഡോക്ടറിനെ കണ്ടിട്ടില്ല.
പിന്നെ ഡോക്ടർ ഇപ്പൊ ഡോക്ടർ ഇപ്പൊ എന്ത് പറഞ്ഞു?
ചീട്ട് നമ്പർ ഇട്ട് തന്നല്ലേ അടുത്തത് എടുക്കാൻ പറ്റും.
അവരെന്ത് പറഞ്ഞു ഇപ്പൊ ചെന്നപ്പോ?
അവര് പറഞ്ഞ് എടുക്കണില്ലെന്ന്,
ചീട്ട് എഴുതാൻ
എടുക്കണ്ടെന്ന്
ചീട്ടെടുക്കാൻ
പറ്റൂല, ഡോക്ടർ
പറഞ്ഞു.
പറ്റില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ഇനി ചീട്ട് എഴുതണ്ടെന്ന് പറഞ്ഞു.
കംപ്ലൈന്റ് ഉണ്ടെന്ന് പോയിട്ടുണ്ട്.
ഡോക്ടർ പറഞ്ഞു ചീട്ട് എഴുതണ്ടെന്ന് പറഞ്ഞല്ലേ?
ആ അപ്പൊ
ഇത് അറിയ
ഇത് മണി ഒന്നായില്ലേ?
ആ ഡോക്ടർ
ഇപ്പൊ ഒരു
ഞങ്ങളറിഞ്ഞാ മതി ആശുപത്രി, വേറെ കാര്യമൊന്നുമില്ല.
ആ ഡോക്ടർ ജീവനോട് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അതൊരു
ആ ഡോക്ടർ ജീവനോട് കൂടി ഉണ്ടെങ്കിലേ.
ഉണ്ടെങ്കിലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ ആ ഡോക്ടർ നോക്കി നോക്കി വിഷമിച്ചിരിക്കണോ ഡോക്ടർ?
ആ വിഷമിച്ചിരിക്കണം.
വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ചീട്ട് വലിക്കണില്ലെന്ന്.
ഓ
ശരാശരി ഒരു അമ്പത് പേരിൽ കൂടുതൽ നോക്കിയാൽ ആ മനുഷ്യന്റെ മെമ്മറി പോകും.
ആ ആ
തലവേദനയ്ക്ക് ചെയ്യേണ്ടത് ഗർഭത്തിന് ചെയ്യേണ്ടി വരും.
ഇപ്പൊ തന്നെ ഒറ്റ ഡോക്ടറാണ് രാവിലെ മുതൽ ഇത്ര സമയം വരെ നിന്ന് നോക്കുക.
ആ രോഗി ആ ഡോക്ടറെ കുറ്റം പറയാൻ നിൽക്കത്തില്ല.
അതെ അതെ ശരിയാണ്, ആരും ഡോക്ടറെ കുറ്റം പറയുന്നില്ല.
ഒമ്പത് മണി തൊട്ട് പിന്നെ നിൽക്കുന്ന കക്ഷി ഇപ്പോൾ ഒരു മണി അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇതുവരെ പോന്നിട്ടില്ല, നിൽക്കില്ല, വന്നുപോയി.
ഉം.
അതുകൊണ്ട് നിൽക്കുന്നതാ.
ചേട്ടൻ എത്ര മണിക്ക് വന്നാ?
ഞാൻ ഒൻപത് മണിക്ക് വന്നു.
ഒൻപത് മണിക്ക് വന്നാണ്.
അത് വേറൊരു കഴിവ്.
ഇപ്പോഴാണ് കണ്ടത്. ഒമ്പത് മണിക്ക് വന്നിട്ട് ഈ പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയായപ്പോഴാണ് ചേട്ടൻ കണ്ടത് അല്ലേ?
ഇപ്പൊ ഒന്ന് അഞ്ചാകണ്ടായില്ലേ?
അപ്പൊ ഇനിയും ഒരു പത്ത് മുപ്പത് പേര് ഇപ്പില്ലേ ക്യൂവില്?
കൊഞ്ച അവിടെ പത്ത് നാപ്പത് പേരുണ്ട്.
അവരെ നോക്കും, അവരെ നോക്കുന്നുണ്ട് ഉറപ്പ്, അവരെ നോക്കൂല.
എന്തോ?
അവരെ നോക്കണം.
ആ ഇപ്പൊ ഞാൻ കണ്ടേ ഒരു ഷുഗർ പേഷ്യന്റ് ആയിട്ടുള്ള ഒരു അമ്മുമ്മ, അവര് നിന്ന് തലകറക്കം വന്നിട്ട് നേരെ ഭക്ഷണം കഴിക്കാൻ പോയവര്. നമ്മളിപ്പോ തുറവൂർ ആശുപത്രിയുടെ മുമ്പിലാണ്. ഇവിടെ രാവിലെ വന്നാണ്. ഇവിടെ തന്നെ നിൽക്കുന്ന ചേട്ടന്മാർ തന്നെ ഒരുപാട് പേര് രാവിലെ, ഇപ്പൊ ഈ ചേട്ടൻ തന്നെയാണെങ്കിലും രാവിലെ ഒൻപത് രാവിലെ ഒൻപത് മണിക്ക് വന്നാണ്.
ചീട്ട് എഴുതണ്ടെന്ന് പറയുന്നു.
ഇപ്പോഴാണ് ഡോക്ടറെ കാണാനായിട്ട് സാധിച്ചത്.
ആശുപത്രി
നിലവിലെ അകത്ത് കയറി തിരക്കിയപ്പോ പതിമൂന്ന് ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. രണ്ടുപേർ ഓൾറെഡി പോയി, ബാക്കി പതിനൊന്ന് പേര് ഇവിടെ കാണേണ്ടതാണ്. അതിൽ ഒരാൾ ലീവാണ്, ബാക്കി ഒരാൾ പഠിക്കാൻ പോയി.
തുറവൂർ താലൂക്ക് ആശുപത്രി
ചീട്ട് എഴുതണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞ അവര്
ബാക്കിയുള്ളവരൊക്കെ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് ഇവിടെ അധികാരികൾ അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ഇത്രയും വലിയ കെട്ടിടം പണിതിട്ടും ഇത്രയും വലിയ കെട്ടിടം പണിതിട്ടും ഇവിടെ ഇത്രയും സാധാരണക്കാർ വന്നിട്ടും ഒരു രീതിയിലുള്ള സഹായങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നില്ല.
തുറവൂർ താലൂക്ക് ആശുപത്രി ആഴ്ചകളായിട്ട്
കോടിക്കണക്കിന് രൂപയുടെ വികസനം മാത്രം ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ കാര്യമില്ല.
തുറവൂർ തുറവൂർ താലൂക്ക് ആശുപത്രി ആഴ്ചകളായിട്ട് ഡോക്ടർമാരുടെ സേവനം കിട്ടുന്നില്ല.
വികസനം ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമില്ല. അതിന് പ്രത്യേകിച്ച് ഒരു സമിതിയുടെ കാര്യം മറ്റുള്ള കാര്യം ഇല്ല ഇതിൻ്റെ അകത്ത്.
കാരണം നിരന്തരം തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലാണ് തുറവൂർ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ.
ഇത് എല്ലാവരും ചർച്ചയാക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം കാലാകാലങ്ങളായിട്ട് പല ഇതിലും ചർച്ചകൾ വന്നിട്ടുണ്ടെങ്കിലും ഇത് പ്രായോഗികമായിട്ടുള്ളൊരു മറുപടി ഇതിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നാണ് സത്യം.
അമ്പത്തിരണ്ട് കോടി രൂപ മുടക്കി കെട്ടിടം പണിതുകൊണ്ട് ഇന്ന് നിലവിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ഈ ഹോസ്പിറ്റലുള്ളത്.
ഇപ്പൊ നിലവിലിവിടെ മെഡിക്കൽ ഓഫീസർ മാത്രമേ ഇവിടെ ഉള്ളൂ. മെഡിക്കൽ ഓഫീസർ അദ്ദേഹം രാവിലെ വന്ന് പുള്ളിയാണ് ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്.
സാധാരണക്കാരിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പിന്നെ രോഗികളാണ് ഈ പിന്നെ താലൂക്ക് ആശുപത്രി സേവനത്തിന് വേണ്ടി വരുന്നത്.
ഇത്രയും പേഷ്യന്റ് നോക്കി വിഷമിച്ചിട്ടുണ്ട്. ഞാൻ അല്പനേരം സംസാരിച്ചു അദ്ദേഹത്തിന്റെ അടുക്കൽ. അപ്പൊ അദ്ദേഹം തന്നെ വിഷമിച്ചിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ.
നിര നിരന്തരമായിട്ട്.
അപ്പൊ നമുക്കിപ്പോ വേണ്ടത്, നമുക്കിപ്പോ നിലവിൽ ഇവിടുത്തെ വികസനങ്ങൾ നടക്കുന്നുണ്ട്. ഈ കെട്ടിടത്തിന്റെ വികസനങ്ങൾ വലിയ രീതിയിൽ കോടിക്കണക്കിന് രൂപയുടെ വികസനം നടക്കുന്നുണ്ട്. പക്ഷെ പ്രായോഗികമായിട്ട് ഇവിടെ നമുക്ക് ഡോക്ടർമാരില്ല. ഇത്രയും സാധാരണക്കാർ എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണ് തുറവൂർ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാല്. ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് ഒരുപാട് സമയം കഴിഞ്ഞ്. ഇവിടുത്തെ പേഷ്യന്റ് എന്ന് പറഞ്ഞാല് അവിടെ ക്യൂ ഇപ്പോഴും പത്ത് മുപ്പത് പേരകത്തുണ്ട്. ഡോക്ടർ ഒരു ഡോക്ടർ നമ്മുടെ മെഡിക്കൽ ഓഫീസർ മാത്രമേ നിലവിലുള്ളൂ. അപ്പൊ അന്വേഷിച്ചപ്പോ പതിമൂന്നോളം ഡോക്ടർമാരുള്ള സ്ഥലമാണ്. രണ്ടുപേരും ഓൾറെഡി പോയതായിട്ടാണ് പറയുന്നത്. പിന്നെ ഒരാൾ ലീവിലും, പിന്നെ ഒരാൾ പി ജി ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ളപ്പോഴും ഇതേ റിപ്പോർട്ട് മേളിലേക്ക് അയച്ചു എന്നാ പറയുന്നത്. പക്ഷെ സ്റ്റേറ്റിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ജില്ലയുടെ ഭാഗത്തുനിന്ന് ഒരു വേണ്ട നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ ഹോസ്പിറ്റൽ വികസന സമിതി എന്നുള്ള പേരിൽ വികസന സമിതിയിൽ എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്, ഭരണകക്ഷികളുണ്ട്, പ്രതിപക്ഷത്തിന്റെ ആയിട്ടുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളുണ്ട്. അപ്പൊ ആ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട എല്ലാവരും അതിന് മുൻകൈ എടുക്കണം. കാരണം അത് ഒട്ടുമിക്കവരും ഇവിടെ പ്രാദേശികമായിട്ടുള്ളവർ തന്നെ.
കെട്ടിടം പണിയാൻ വേണ്ടി അഞ്ചെട്ട് പേരടങ്ങുന്ന ഒരു സംഘം കൂടിയാൽ മാത്രം പോരാ, അവർക്ക് നമ്മുടെ പ്രദേശത്ത് നടത്തുന്ന വികസനങ്ങളെ പറ്റിയുള്ള ഒരു അറിവും കൂടെ വേണം. സാധാരണക്കാർ വരുന്നു, ഇവരുടെ എല്ലാവരും വോട്ട് മേടിക്കാൻ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിൽക്കും. പക്ഷെ ഞാൻ ചോദിക്കുന്ന വോട്ട് മേടിക്കുമ്പോഴും അവർ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അവർ നടപ്പിലാക്കണം. സത്യം പറഞ്ഞാൽ അതാണ് ഇവിടെ നടപ്പിലാകാത്തത്. കാരണം വളരെ മനസ്സിന് ബുദ്ധിമുട്ട് തോന്നുന്നൊരു അവസ്ഥയാണ്.
എല്ലായിടത്തും അഞ്ച് രൂപയുള്ളൂ, ഇവിടെ പത്താണ്.
ഒരുപാട് ഞാൻ കുറച്ചു മുമ്പ് സംസാരിച്ച ഒരു പ്രായമുള്ള അമ്മൂമ്മ ആ മോളുമായിട്ട് നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഒരുപാട് സമയം അവർ ക്യൂവിൽ നിന്ന്, ഷുഗർ പേഷ്യന്റ് ആണ്, ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ തലകറക്കം വന്നിട്ടാ പോയവര്. കാരണം ഇവരാരും മുന്നോട്ട് കയറി പോകാനായിട്ട് തയ്യാറാകുന്നില്ല. അത് മാത്രം ഡോക്ടർ ഇല്ല, ഒരു ഡോക്ടറാണ് ഇപ്പൊ ഉള്ളത്. ആ ഡോക്ടറെ കൊണ്ട് എന്തോരം മാത്രം ഇവരെ പേഷ്യന്റ് നോക്കാൻ പറ്റും. അദ്ദേഹം വിഷമിച്ചിരിക്കുകയാണ് അത്. അപ്പൊ അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചായിരുന്നു. അപ്പൊ അടുത്ത സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ മേളിലേക്ക് റിപ്പോർട്ട് അയച്ചിട്ട് അതിന്റെ റിപ്ലൈ ഒന്നും വരുന്നില്ല, ഇപ്പൊ ഇതാണ് അവസ്ഥ എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു മാറ്റം ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളൊക്കെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ ആവശ്യപ്പെടുന്നത്. ഇവിടെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരുപാട് പ്രായമുള്ളവരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ ആ പ്രായമുള്ളവരെ എല്ലാവർക്കും ഒരു ജീവിതത്തിനൊരു സംരക്ഷണം കിട്ടണമെന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഇവിടെ നമ്മുടെ തുറവൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റും ഉണ്ട്.
ഇന്ന് രാവിലെ ഇവിടെ ജനങ്ങൾ രോഷാകുലരായിരിക്കുന്ന അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഓടിയെത്തുകയും ഞാൻ ഇവിടുത്തെ അധികാരികളായിട്ട് സംസാരിക്കുന്നതോടൊപ്പം തന്നെ ഡി എം ഒനെ വിളിക്കുകയും ചെയ്തു. ഡി എം ഒനെ വിളിച്ച അടിസ്ഥാനത്തിൽ ഡി എം ഒ പറഞ്ഞത് രണ്ട് ഡോക്ടർമാരെ അപ്പോയിൻമെന്റ് ചെയ്തിട്ടുണ്ട്, അവർ ഇന്നിവിടെ വന്ന് ജോയിൻ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വീണ്ടും ഈ സമയത്ത് ഒരു മണിയോടുകൂടി വീണ്ടും ഹോസ്പിറ്റലിൽ എത്തിയത്. ആ ഡോക്ടർമാരിവിടെ വന്നിട്ടുണ്ടോ ഇല്ലേന്നറിയാം. പത്ത് ആയിരത്തോളം പിന്നെ പാവപ്പെട്ട ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. രാത്രികാലങ്ങളിൽ ഇവിടെ സ്ഥിരമായിട്ട്, കാരണം ഒരു ആക്സിഡന്റ് കേസുമായിട്ട് ഒരു രോഗിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന്റെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ ആശുപത്രിയുടെ പ്രവർത്തനം മാറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഹോസ്പിറ്റലിൽ സ്ഥിരമായിട്ട് ഒരു ഏഴ് ഡോക്ടർമാരുടെ ഒരു സേവനമെങ്കിലും വ്യാപകരായിട്ട് ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനം നമ്മുടെ മീഡിയ ആയാലും മറ്റുള്ളവരായാലും അവരുടെ പിന്നെ ഇതിന്റെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ ഇപ്പോഴത്തെ ഈ ശോചനീയാവസ്ഥയിൽ നിന്നും ഈ ആശുപത്രിയെ മോചനത്തിലേക്ക് എത്തിക്കുവാനായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ഈ ഹോസ്പിറ്റലിൽ പറയാനുള്ളത്.
പലരും വിളിക്കുന്നുണ്ട് നമ്മളെ. രാവിലെ മുതൽ ഇവിടെ വന്നു നിൽക്കുന്ന രോഗികൾ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഡോക്ടറെ കാണാനുള്ള സൗകര്യം ഇല്ല. ഇങ്ങനെ ഒരാളാണുള്ളത്, ഏഴ് പേരോളം ഉള്ള ഇടത്ത് ഒരാളാണുള്ളതെന്നാണ് അറിയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരുന്നു. എന്നെയും വൈസ് പ്രസിഡന്റ് വിളിച്ച് ഞാൻ ഓഫീസിലേക്ക് ആശുപത്രിയിലേക്ക് പോകുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഡി എം ഒയെയും വിളിക്കാനുള്ള സാഹചര്യം. അപ്പോൾ എല്ലാ ദിവസവും തന്നെ ഒത്തിരി നാൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആഴ്ചകളായി ഇവിടെ ഡോക്ടറില്ല എന്നുള്ള മെസ്സേജ് വരും. പക്ഷേ ഇതെല്ലാം അധികാരികൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. എനിക്കൊന്ന് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്ന പി എച്ച് സി ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്ന് എനിക്കൊന്ന് അത് പുത്തൻകാവിലേക്ക് പോയി. അപ്പോൾ ആ ഒരു ഇതും കൂടെ എനിക്ക് തോന്നുന്നു അതായിരിക്കും ഇവിടെ ഇത്രയും തിരക്ക് വരാൻ ഉണ്ടായ സാഹചര്യം എന്ന് എനിക്കൊന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത്രയും നമ്മുടെ പഞ്ചായത്തിൻ്റെ പി എച്ച് സിയിൽ ഇവിടെ നിന്ന് പലരും ഇവിടെ നിന്ന് തിരിച്ചു വരുന്നവരാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പി എച്ച് സിയിൽ ഉപയോഗ വന്ന് മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും ബുദ്ധിമുട്ടാണ് ഇവിടെ വന്ന് മൊത്തം നാൽപ്പത് ആളുകളൊക്കെ വന്ന് നിൽക്കുന്ന ഫോട്ടോ നമ്മൾ മിക്ക ദിവസവും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ കാണാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം ഇവിടെ കൃത്യമായിട്ട് ഡോക്ടർ ഇപ്പോൾ ഇവിടെ ഡി എം ഒ പറഞ്ഞത് ഉടൻ തന്നെ പറഞ്ഞു വിടാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഈ സമയമായിട്ട് ആരും ഇവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് രോഗങ്ങൾ വലഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം. അത് ഇതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വഴിക്കും എവിടെയാണോ ബന്ധപ്പെടേണ്ടത് അങ്ങനെ അവരെ അറിയിച്ചുകൊണ്ട് നമ്മളിതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നതായിരിക്കും.
രണ്ടിലതാണ്. ഇന്ന് ഇന്ന് അയക്കുന്ന എന്നാന്നറിയാം, ഇതുപോലെ ഒന്ന് മാറ്റി എഴുതിയാലോ അവര്. ത്വക്കരോഗ ഡോക്ടറില്ല, അസ്ഥി വിഭാഗമില്ല, കണ്ണില്ല, ഇ എൻ ടി കണ്ട വിഭാഗത്തിലേക്ക് സേവനം ലഭ്യമല്ലെന്ന് ആരെങ്കിലും എഴുതി വെക്കോ സേവനം ലഭ്യമല്ലെന്ന്? അപ്പൊ അതിന്റെ ശരിക്കും ഇവിടെ ഇല്ല. പിന്നെ ഇത്രയും കോടിക്കണക്കിന് കാശ് മുടക്കി എന്തിനാണ് ഈ ഡോക്ടർ പിന്നെ ഈ ആശുപത്രി പണിയണ എന്തിനാ?
കാശ് മുടക്കി പറഞ്ഞിട്ട്.